ഹായ് ഹലോ, ഇന്ന് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് ഇന്ത്യ US തമ്മിലുള്ള ടാരിഫ് ഇഷ്യൂവിനെ പറ്റിയിട്ടാണ്. നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും, US പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ് ഇന്ത്യയിൽ നിന്നുള്ള എക്സ്പോർട്ടിന് മൊത്തമായിട്ട് 50% ടാരിഫ് നികുതി ഇൻക്രീസ് ചെയ്തതായിട്ട് നിങ്ങൾ അറിഞ്ഞു കാണും. അതായത് ഈ കഴിഞ്ഞ ഓഗസ്റ്റ് 6-ാം തീയതി 25% ടാരിഫ് റേറ്റ് ഇന്ത്യയിൽ നിന്നുള്ള എക്സ്പോർട്ടിന് കൂട്ടുകയും 27-ാം തീയതി മുതൽ വീണ്ടും ഒരു 25% ടാരിഫ് റേറ്റ് ഇന്ത്യയിൽ നിന്നുള്ള എക്സ്പോർട്ടിന് ചാർജ് ചെയ്യാൻ പോവുകയാണ്. അങ്ങനെ മൊത്തത്തിൽ 50% ഇന്ത്യയിൽ നിന്നുള്ള എക്സ്പോർട്ടിന് അമേരിക്ക ചാർജ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് ഇത് എങ്ങനെയാണ് ഇന്ത്യൻ എക്സ്പോർട്സിനെയും ഇന്ത്യൻ മാർക്കറ്റിനെയും ഇന്ത്യൻ GDPനെയും ഇത് അഫക്റ്റ് ചെയ്യാൻ പോകുക എന്നുള്ളതാണ് ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണാനായിട്ട് പോകുന്നത്. നമ്മൾക്കറിയാം, പെട്ടെന്ന് ഈ ടാരിഫ് റേറ്റ് കൂട്ടുമ്പോൾ അത് ഉറപ്പായിട്ടും ഇന്ത്യനെ നെഗറ്റീവായിട്ട് തന്നെ ഇത് അഫക്റ്റ് ചെയ്യും. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് ഇത് നമുക്ക് നോക്കാം. ഇന്ത്യയിൽ നിന്നുള്ള എക്സ്പോർട്സിൻ്റെ ഭൂരിഭാഗവും US-ലേക്കാണ്. അതായത് ഇന്ത്യൻ എക്സ്പോർട്സിൻ്റെ മൊത്തത്തിലൊരു കണക്കെടുക്കുകയാണെങ്കിൽ അതിൽ 17.3% US-ലേക്ക്, അതായത് അമേരിക്കയിലേക്കാണ് എക്സ്പോർട്സ് വന്നിരിക്കുക. അപ്പം ഈ എക്സ്പോർട്ട് ഭൂരിഭാഗവും ഈ പറയുന്ന രാജ്യത്തിലേക്കായതുകൊണ്ട് തന്നെ ഈ പറയുന്ന അമേരിക്ക ടാരിഫ് റേറ്റ് കൂട്ടുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത് അതിൻ്റെ പ്രൈസിനെ അഫക്റ്റ് ചെയ്യും. ടാരിഫ് എന്ന് പറയുന്നത് ഒരു രാജ്യം ഇറക്കുമതി ചെയ്യുന്ന ഗുഡ്സിന് മറ്റൊരു രാജ്യത്ത് നിന്ന് ഇറക്കുമതി ചെയ്യുമ്പോൾ ആ ഇറക്കുമതി ചെയ്യുന്ന ഗുഡ്സിന് ആ രാജ്യം ചാർജ് ചെയ്യുന്ന ടാക്സിനാണ് നമ്മൾ ടാരിഫ് എന്ന് പറയുന്നത്. അതായത് ഇന്ത്യയിൽ നിന്ന് എക്സ്പോർട്ട് ചെയ്യപ്പെടുന്ന ഗുഡ്സിന് അമേരിക്ക ചാർജ് ചെയ്യുന്ന ഇറക്കുമതിക്ക് വേണ്ടിയിട്ട് ചാർജ് ചെയ്യുന്ന നിരക്കിനെയാണ് ടാരിഫ് എന്ന് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ ടാരിഫ് റേറ്റ് കൂട്ടുമ്പോൾ ഇന്ത്യയിൽ നിന്ന് എക്സ്പോർട്ട് ചെയ്യപ്പെടുന്ന ഗുഡ്സിൻ്റെ പ്രൈസിനെയും ഇത് അഫക്റ്റ് ചെയ്യും. അതായത് ഇന്ത്യയിൽ നിന്ന് എക്സ്പോർട്ട് ചെയ്യുന്ന ഗുഡ്സിൻ്റെ വിലയോടൊപ്പം ഈ ടാരിഫ് ആഡ് ചെയ്യപ്പെടുകയും അങ്ങനെ ഇത് ഇന്ത്യൻ ഗുഡ്സിൻ്റെ പ്രൈസ് കൂടാനായിട്ട് ഇടവരുത്തുകയും ചെയ്യും. ഇത് ഏതൊക്കെ സെക്ടറിനെ അഫക്റ്റ് ചെയ്യുമെന്ന് നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ ആദ്യമായിട്ട് ഇന്ത്യൻ ഇലക്ട്രോണിക്സിനെയാണ് ഇത് അഫക്റ്റ് ചെയ്യുന്നത്. ഇലക്ട്രോണിക്സ് സെക്ടറിൻ്റെ എക്സ്പോർട്ടിൽ 33.3% ഈ പറഞ്ഞ US-ലേക്കാണ് എക്സ്പോർട്ട് നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നേരത്തെ 0.4% ടാരിഫ് 26% ആയിട്ട് മാറുമ്പോൾ ഇത് ഇന്ത്യൻ ഇലക്ട്രോണിക് സെക്ടറിനെ എഫക്റ്റ് ചെയ്യും. മറ്റൊന്ന് പ്രഷ്യസ് സ്റ്റോൺസ് ആൻഡ് ജ്വല്ലറീസ് എന്ന് പറയുന്ന സെക്ടറാണ്. കഴിഞ്ഞ വർഷത്തെ കണക്കൊന്ന് എടുത്തു നോക്കുമ്പോൾ $9 ബില്യൺ മൂല്യം വരുന്ന എക്സ്പോർട്സ് ആണ് പ്രഷ്യസ് സ്റ്റോൺസ് ആൻഡ് ജ്വല്ലറി വിഭാഗത്തിൽ ഇന്ത്യയിൽ നിന്ന് US-ലേക്ക് നടന്നിരിക്കുന്നത്. അതായത് 31% എക്സ്പോർട്സും US-ലേക്ക് നടന്നിരിക്കുന്ന ഈ പറഞ്ഞ പ്രഷ്യസ് സ്റ്റോൺസ് ആൻഡ് ജ്വല്ലറീസ് എന്നാണ്. ഇത് 2% 26% ടാരിഫ് ഇൻക്രീസ് ചെയ്യുമ്പം ഇതിനെയും ഇത് അഫക്റ്റ് ചെയ്യും. പിന്നെ പറയുന്ന ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രീസ് ആണ്. ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രീസിൽ 41% ഈ പറയുന്ന അമേരിക്കയിലേക്കാണ്. എന്നാൽ ഇവിടെ നമുക്കൊരു ഭാഗ്യമെന്ന് പറയുന്നത് വിയറ്റ്നാം, ബംഗ്ലാദേശ് പോലെയുള്ള രാജ്യങ്ങൾക്ക് അമേരിക്ക ചാർജ് ചെയ്തിരിക്കുന്ന ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രിയിലെ ടാരിഫ് ഇന്ത്യയുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ കൂടുതലായതുകൊണ്ട് തന്നെ ആ രാജ്യങ്ങളെ വെച്ച് നോക്കുമ്പോൾ ഇത് ഇന്ത്യനെ അത്ര കണ്ട് അഫക്റ്റ് ചെയ്യില്ല. എന്നാലും ഈ പറയുന്ന ടാരിഫിൽ 50% വർധന അഫക്റ്റ് ചെയ്യപ്പെടും. പിന്നെ പറയുന്ന സെക്ടർ ഫാർമസ്യൂട്ടിക്കൽ സെക്ടറാണ്. ഫാർമസ്യൂട്ടിക്കൽ സെക്ടറിന് നിലവിൽ ഇത് എക്സ്ക്ലൂഡ് ചെയ്തേക്കുന്നതുകൊണ്ട് ഇത് അത്ര കണ്ട് അഫക്റ്റ് ചെയ്യത്തില്ല. ടാരിഫ് റേറ്റ് ഇൻക്രീസ് ചെയ്യാൻ ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരിക്കുന്ന റീസൺ എന്ന് പറയുന്നത് റഷ്യയിൽ നിന്ന് നമ്മൾ ക്രൂഡ് ഓയിൽ വാങ്ങുന്നതാണ് ഇതിനുള്ള റീസൺ ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. അതുവഴി നമ്മൾ യുദ്ധത്തിൽ, യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ നമ്മൾ റഷ്യനെ ഹെൽപ്പ് ചെയ്യുന്നതായിട്ടാണ് പറയുന്നത്.
അപ്പം ഈ ടാരിഫിലുണ്ടാവുന്ന ഇൻക്രീസ് ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഇന്ത്യയിൽ നിന്ന് എക്സ്പോർട്ട് ചെയ്യുന്ന ഗുഡ്സിൻ്റെ പ്രൈസിനെ അഫക്റ്റ് ചെയ്യും. അങ്ങനെ ഇന്ത്യൻ എക്സ്പോർട്ട്സിന് അമേരിക്കൻ മാർക്കറ്റിൽ ഡിമാൻഡ് ഇല്ലാതെ വരികയും എക്സ്പോർട്ട് റേറ്റ് ഈ പറയുന്ന ഇൻഡസ്ട്രിയിൽ നിന്നുള്ള എക്സ്പോർട്ട്സ് കുറയുകയും അത് GDPനെ അഫക്റ്റ് ചെയ്യുകയും ചെയ്യും. അങ്ങനെ നമ്മുടെ ഗ്രോത്തിന്, ഇന്ത്യൻ ഗ്രോത്തിന്, ഇന്ത്യൻ എക്കോണമി ഇത് നെഗറ്റീവായിട്ട് അഫക്റ്റ് ചെയ്യപ്പെടുകയാണ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം വീണ്ടും ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് നമുക്ക് കാണാം. അതുവരെ ടാറ്റാ, ബൈ.